ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഇമാം അജാലിനെക്കുറിച്ച് കുറിച്ച് ഓക്കെ ഇപ്പോ നമ്മൾ അറിയുന്നൊരു സാദിൻ്റെ പ്രഭാഷണം വന്നു എന്തോ എന്തോ സംഭവിച്ചത് എന്ത് എന്ത് കാരണം കൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ല ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ലെന്ന് ലോകം ഇഷ്ടപ്പെടുന്ന വ്യക്തി ഇമാം മഹദിയെ വിശ്വസിക്കുന്നതും ഇമാം മഹദി തങ്ങളുടെ കൂടെ കൂടുന്നതും ബഹുദൈവാരാധകരായ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് എന്ന് പറയാന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു മനുഷ്യനും ഒരു ഇമാമും ഒരു ആലിമും പറയാത്ത വാക്കാണത് അത് എങ്ങനെ പറഞ്ഞു എന്നത് ഞാൻ അത്ഭുതപ്പെടുകയാണ് എങ്ങനെ ആ വാക്കുകൾ നാവിലൂടെ വരുന്നു എന്തെങ്കിലും ഒരു ശൈത്വാനിയത്തായ ഫിത്തന അദ്ദേഹത്തിന്റെ മേൽ സംഭവിച്ചു കാണും അങ്ങനെയാണെന്നുള്ള സലാമത്ത് കൊടുക്കട്ടെ കാരണം ഒരു അറിവുള്ള ഒരു മനുഷ്യൻ അങ്ങനെ പറയില്ല ഒരു വിവരമുള്ള ഒരാൾ അങ്ങനെ പറയാൻ പാടില്ല പറയൂല എങ്ങനെ പറയാം ആയിരിക്കും ഞാൻ പറയാം

മദീനയിൽ മരിക്കണം എന്ന് ആഗ്രഹമുള്ളവർ മദീനയിൽ പോയി മരിക്കണം എന്ന് ഹബീബിന്റെ ഹദീത് അല്ലേ സൊല്ലമുള്ള വല്ല അവപ്പാൽ സ്വല്ലാ വസ്സലം ഹദീദിന്റെ വചനങ്ങൾ ചിലപ്പോ അക്ഷരങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കാം മദീനക്കോ മക്കോ അങ്ങനെ ഒരു പുണ്യമില്ലെന്നോ അങ്ങനെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ഗുരുതരമായ അബദ്ധമാണ് തെറ്റാണ് ഒരു ബോധ്യമുള്ള മനുഷ്യൻ ബോധത്തോടു കൂടെ പറയൂല മുസ്ലിമായ ഒരു പണ്ഡിതനാണെങ്കിൽ ഒരിക്കലും പറയൂല പറഞ്ഞു പോയിട്ടുണ്ട് അതിന് വീഡിയോ മോർഫിങ് എന്നല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തെറ്റാണ് ആര് പറഞ്ഞാലും ശരിയാച്ചുകൊണ്ടേ നമുക്കതിനെ വിധിക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ഒന്നും പ്രതിബദ്ധതയില്ല മനുഷ്യന്റെ പ്രതിബദ്ധത മാത്രമാണ് ഇത് പറയാനാണ് മുഹമ്മദ് മദീന മദീനത്ത് പോയി ചില ുംഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ് ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് എന്റെ വിശ്വാസം നല്ല ഒരിക്കലും പറയാൻ പാടില്ലല്ലോ അവസാനം എന്താ ومن المسيح الدجال അവന്റെ ഫിത്തനയിൽ നിന്ന് മുമ്പത്ത് മുഴുവൻ അമ്പിയാക്കന്മാരുടെ മുഴുവൻ ആളുകളും പോരുന്ന ഒരു വിഷയം ആൾ നല്ല മനുഷ്യനാണ് എന്തർത്ഥത്തിൽ അതിന് വ്യാഖ്യാനം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ് പിഴവാണ് അതൊരിക്കലും പറയാൻ പാടില്ലായിരുന്നു അതുകൊണ്ട് നമ്മൾ ആരെ ശ്രദ്ധിക്കുന്നു മനുഷ്യർമാനും കിട്ടിയതിനു ശേഷം ഒരു മനുഷ്യൻ വിശ്വാസത്തിലേക്ക് പോകാം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അപ്പോൾ എന്തെങ്കിലും ഒരു സിഹർ സംഭവിച്ചതാണോ എന്തെങ്കിലും കണ്ണീർ കൊണ്ടുപോയതാണോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അള്ളാഹുവിന്റെ പരീക്ഷണമാണോ അദ്ദേഹത്തിന് സംഭവിച്ചെന്നറിയില്ല ഒരിക്കലും ഒരു മുസ്ലിം പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ സംസാരിക്കുന്നുണ്ടായത് അതുകൊണ്ട് പ്രമാണങ്ങൾ വെച്ചുകൊണ്ടേ ഒരു മുസ്ലിമെ സംസാരിക്കാൻ പാടുള്ളൂ മസീഹുദ്ദാനെ സംബന്ധിച്ച് ഹദീത്ത് വന്ന വിഷയമാണ് സ്വഹി മുസ്ലിമിൽ ഹദീത് ഉണ്ട് സുനൻ തുർമിതിയിൽ ഹദീത്ത് ഉണ്ട് അഹമ്മദ് എന്നുതത്തിൽ ഹദീത് ഉണ്ട് സ്വഹിഹായ ഹദീത്തുകളിൽ മുഴുവനും അവൻ ഏറ്റവും വലിയ ഫിതനയാണെന്നും അവന്റെ കയ്യിലുള്ള നിങ്ങൾ കാണുന്ന തീ എന്ന് പറയുന്നത് തീ അല്ലെന്നും അവൻ കാണിക്കുന്ന സ്വർഗം അത് നരകമാണെന്നും അസുരവാഹിതങ്ങൾ പറഞ്ഞ ഹദീസ് ഉണ്ടായിരിക്കെ അവൻ നല്ല ആളാണെന്ന് പറഞ്ഞ ജൂതന്മാർ മാത്രമാണ് അവർ മാത്രമാണ് ഇന്നും അയാളെ കാത്തിരിക്കുന്നത് ലോകത്തിന്റെ വിമോചകനായിട്ട് വരുമെന്ന് പറയുന്നത് മുസ്ലിമുകളല്ല നമുക്കത് ഫിത്തനങ്ങൾ അന്തരൂഹം അലിസ്ലാമിൻ്റെ സമൂഹം താക്കീത് ചെയ്ത ആളാണ് അമ്പിയാക്കന്മാർ മുഴുവൻ താക്കിയതീരുന്നു അതിലും വലിയൊരു ഫിത്തനെ ഇനി ലോകത്ത് വരാനില്ലെന്ന റസൂർ നായ നിങ്ങൾ പറഞ്ഞു അങ്ങനത്തെ ഒരാളെ പറ്റിയാണ് നല്ല ആളാണെന്ന് എങ്ങനെ പറഞ്ഞു ഒരു പക്ഷെ അതിന് വ്യാഖ്യാനം ഉണ്ടെങ്കിൽ അദ്ദേഹം പറയണം എന്തുദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് അല്ലെങ്കിൽ അത് നിരുത്തരവാദപരവും അടിസ്ഥാനരഹിതവും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളോട് യോജിക്കാത്ത തരത്തിലുള്ള വാക്കുകളുമാണ് എന്ന് തെറ്റുകൾ തിരുത്താനും മനസ്സിലാക്കാനും വേണ്ടി പറയാം അതിനനുബന്ധമായി പറഞ്ഞ വേറെയും വിഷയങ്ങളുണ്ട് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചതോ ആണെങ്കിൽ അത് ഷിഫയാക്കി കൊടുക്കട്ടെ പക്ഷം അത്തരം ആളുകൾക്ക് ഒരു ബുദ്ധിസ്ഥിരതയോ ഓർമ്മസ്ഥിരതയോ വരുന്നത് വരെയൊക്കെ കാര്യങ്ങളെ നിരീക്ഷിക്കുന്നതിൽ ജാഗരൂകരാകണം എന്ന് പൊതുജനങ്ങളോട് അറിയിക്കുകയാണ് അള്ളാഹു നമ്മുടെ അൽമിൽ നമ്മുടെ ഈമാനിൽ അള്ളാഹുത്താല ഇസ്തഖാമത്തിലും അള്ളാഹുത്താല അടിയുറച്ച് നിൽക്കാൻ ഭാഗ്യവും തോഫിക്കും അള്ളാഹു നൽകട്ടെ ഇതൊരു വലിയ ഫിത്തനയാണ് അത് സംഭവിക്കുന്നു എങ്ങനെ അതായി പോകുന്നു നമ്മൾ അലച്ചു നോക്കും അവസ്ഥ എന്തായിരിക്കും അതുകൊണ്ടാണ് പറഞ്ഞത് ഈമാനും യഹീനും കിട്ടിയതിന് ശേഷം ഒരു മനുഷ്യൻ അവിശ്വാസത്തിലേക്ക് പോയേക്കാം ഇമാം ഇമാ മഹദീമാമനെ സംബന്ധിച്ചൊന്നും അങ്ങനെ ബഹുദൈവ ആരാധന ചെയ്യുന്ന ഉമ്മിനീങ്ങളുടെ ഖിലാഫത്തല്ലേ അദ്ദേഹം ഏറ്റെടുക്കാൻ വരുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ഖിലാഫത്ത് ഏറ്റെടുക്കാൻ വരിക അങ്ങനെ മുസ്ലിം അല്ല കൂടെ ഉണ്ടാവുക അത് പിന്നെ അവിശ്വാസികളാണ് അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറയുന്നത് എന്താ അർത്ഥത്തിൽ പറഞ്ഞുപോയ വിഷയങ്ങളിൽ തെറ്റു സംഭവിച്ചത് തൂപ ചെയ്ത് മടങ്ങണം തൂപ ചെയ്ത് മടങ്ങേണ്ട വിഷയങ്ങളാണത് മദീന സ്വന്തം നാട്ടിലേക്ക് വരുമെന്ന് പറയും അങ്ങനെയൊന്നും പറയാൻ പാടില്ല ഒരു ബുദ്ധിമുട്ടുള്ള ഒരാൾ പറയുന്നത് അങ്ങനെ പറയാൻ പാടില്ലല്ലോ മദീന എന്താണ് അഹബുൽ ബിലാദി അല്ലല്ലോ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട നാടല്ലേ അത് ആ നാട്ടിലേക്കല്ല മുദുഖലസ് മുഖരജ സുധ അങ്ങനത്തെ നാട്ടിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഏതെങ്കിലും മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തേക്ക് വരുന്നതാണ് പറയേണ്ടത് അതൊക്കെ ഭയങ്കര മോശമല്ലേ